സ്ത്രീശരീരത്തിൽ ദുർഗന്ധമുണ്ടാക്കുന്ന നാല് സ്ഥലങ്ങൾ. സ്ത്രീകളെന്ന നിലയിൽ നമ്മുടെ ശരീരത്തെ പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില പ്രദേശങ്ങളിൽ നമുക്ക് അസുഖകരമായ ഗന്ധം നേരിടേണ്ടി വരുന്ന സമയങ്ങളുണ്ട്. അത് അവഗണിക്കാൻ പാടില്ല. ശ്രദ്ധയും ശരിയായ പരിചരണവും ആവശ്യമുള്ള അടിസ്ഥാന പ്രശ്നങ്ങളുടെ സൂചകങ്ങളാകാം ഈ ഗന്ധങ്ങൾ. സ്ത്രീകളിൽ ദുർഗന്ധമുണ്ടാകാനിടയുള്ള വിവിധ ഭാഗങ്ങൾ, അവയ്ക്ക് പിന്നിലെ കാരണങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദീകരിക്കാം. ഒന്ന്, വജൈനൽ ഏരിയ. സ്ത്രീകൾക്ക് ദുർഗന്ധം അനുഭവപ്പെടുന്ന ഏറ്റവും സാധാരണമായ പ്രദേശങ്ങളിലൊന്നാണ് യോനി പ്രദേശം. യോനിയിൽ സ്വാഭാവിക സുഗന്ധമുണ്ടെന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ആർത്തവചക്രം മുഴുവൻ വ്യത്യാസപ്പെടാം. എന്നിരുന്നാലും ദുർഗന്ധം ശക്തമാവുകയോ ചൊറിച്ചിൽ അല്ലെങ്കിൽ ഡിസ്ചാർജ് പോലുള്ള മറ്റ് ലക്ഷണങ്ങളോടൊപ്പമോ ആണെങ്കിൽ ഇത് ബാക്ടീരിയ വാഗിനോസിസ് അല്ലെങ്കിൽ ഈസ്റ്റ് അണുബാധ പോലുള്ള സാധ്യമായ അണുബാധയെ സൂചിപ്പിക്കാം. രണ്ട്, കക്ഷങ്ങൾ. സ്ത്രീകളിൽ ദുർഗന്ധമുണ്ടാകാൻ സാധ്യതയുള്ള മറ്റൊരു മേഖലയാണ് അടിവസ്ത്രം. ഈ പ്രദേശത്തെ വിയർപ്പ് ഗ്രന്ഥികൾ ചർമ്മത്തിൽ ബാക്ടീരിയയുമായി സമ്പർക്കം പുലർത്തുമ്പോൾ അസുഖകരമായ ഗന്ധമുണ്ടാക്കും. മോശം ശുചിത്വം, അമിതമായ വിയർപ്പ് അല്ലെങ്കിൽ ചില വസ്ത്ര സാമഗ്രികളുടെ ഉപയോഗം എന്നിവ കക്ഷത്തിലെ ദുർഗന്ധത്തിന് കാരണമാകും. പതിവായി കുളിക്കുക, ശ്വസിക്കാൻ കഴിയുന്ന തുണിത്തരങ്ങൾ ധരിക്കുക, ആന്റി പെർസിപ്രന്റുകളോ ഡിയോഡറന്റുകളോ ഉപയോഗിക്കുന്നത് ഈ പ്രശ്നത്തെ ചെറുക്കാൻ സഹായിക്കും. മൂന്ന്, പാദങ്ങളും കാൽവിരലുകളും. സ്ത്രീകൾക്ക് അവരുടെ പാദങ്ങളിൽ നിന്നും കാൽവിരലുകളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടേക്കാം. അമിതമായ വിയർപ്പ് ഇതിന് കാരണമാകാം. ഇത് ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഈർപ്പമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അത്ലറ്റിന്റെ കാൽ പോലെയുള്ള ഫംഗസ് അണുബാധയും ദുർഗന്ധത്തിന് കാരണമാകും. നല്ല പാദശുചിത്വം ശീലമാക്കുക. ഈർപ്പം പ്രതിരോധിക്കുന്ന സോക്സുകളും ശ്വസിക്കാൻ കഴിയുന്ന പാദരക്ഷകളും ധരിക്കുക. ആന്റിഫംഗൽ പൊടികളോ സ്പ്രേകളോ ഉപയോഗിക്കുന്നത് കാലിലെ ദുർഗന്ധമില്ലാതാക്കാൻ സഹായിക്കും. നാല്, പല്ലിലെ പോട്. ദുർഗന്ധം വമിക്കുന്ന മറ്റൊരു മേഖലയാണ് വാക്കാലുള്ള അറ. മോശം ദന്തശുചിത്വം, ദന്തക്ഷയം, മോണരോഗം അല്ലെങ്കിൽ അണുബാധകൾ എന്നിവ അസുഖകരമായ ശ്വാസോച്ഛ്വാസത്തിലേക്ക് നയിച്ചേക്കാം. വായുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് പതിവായി ബ്രഷിംഗ്, ഫ്ലോസിംഗ്, മൗത്ത് വാഷ് എന്നിവ വളരെ പ്രധാനമാണ്. കൂടാതെ പതിവായി ഡെന്റൽ ചെക്കപ്പുകൾ ഷെഡ്യൂൾ ചെയ്യുന്നത് ഏതെങ്കിലും അടിസ്ഥാന പ്രശ്നങ്ങൾ തിരിച്ചറിയാനും പരിഹരിക്കാനും സഹായിക്കും. സ്ത്രീകളെന്ന നിലയിൽ നമ്മുടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ദുർഗന്ധം അവഗണിക്കാതിരിക്കേണ്ടത് പ്രധാനമാണ്. ശ്രദ്ധയും പരിചരണവും ആവശ്യമായേക്കാവുന്ന പ്രശ്നങ്ങളെ ഈ ഗന്ധങ്ങൾക്ക് സൂചിപ്പിക്കാൻ കഴിയും.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.